ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു മണി ചെറിയ റിക്വസ്റ്റ് ചെയ്യാണ്. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന വല്ല ഹബീബിങ്ങളുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം വേറെ ഒന്നല്ല, എന്റെ ഹബീബിങ്ങൾ ഒരുപാട് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു ടൈം ടേബിൾ, കുറഞ്ഞ ദിവസം കൊണ്ട് എങ്ങനെ എ പ്ലസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം, എ പ്ലസ് ഗ്രേഡ് കിട്ടാൻ തയ്യാറെടുക്കാം എന്നൊക്കെ ഒരുപാട് ഹബീബിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കുറെ പേർക്ക് പാസ് മാർക്ക് മതി എന്നൊക്കെ ഉണ്ട്. പാസ് മാർക്ക് മതി എന്നുള്ളവർക്ക് ഇപ്പൊ ഈ വീഡിയോ കാണണമെന്നൊന്നുമില്ല. അവർക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ഇഷ്ടംപോലെ ടൈം ഉണ്ട്. കാരണം എസ് എൽ സിയിൽ പാസ്സാവാൻ ഒരു പണിയില്ല. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാസ് മാർക്ക് വാങ്ങുന്നുള്ളതല്ലല്ലോ നമ്മുടെ അൾട്ടിമേറ്റ് എയിം. എങ്ങനെയെങ്കിലും പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഭേദപ്പെട്ട ഗ്രേഡ്, ഫുൾ എ പ്ലസ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഒരു അഞ്ചോ ആറോ എ പ്ലസ് എങ്കിലും കിട്ടിയാലേ നമുക്ക് ഏതെങ്കിലും സ്കൂളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സ് എടുക്കാനൊക്കെ ഉള്ള ഒരു പ്രതീക്ഷയെങ്കിലും വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പരമാവധി മികച്ച ഗ്രേഡ് ഫുൾ എ പ്ലസ് തന്നെ ആഗ്രഹിക്കുക. ഓക്കെ, കുന്നോളം മോഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളല്ലേ. കുന്നോളം മോഹിക്ക്, ചിലപ്പോ കുന്നി കുന്നന്നെ കിട്ടിയാലോ അല്ലെ. അപ്പൊ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫുൾ എ പ്ലസ് എന്ന ഗ്രേഡിലേക്ക് എത്താൻ ഇനി നിങ്ങൾക്ക് ആകെ പത്തൊമ്പത് ദിവസമാണത്. ഈ ഇത്രയും ദിവസം കൊണ്ട്, ഇത്രയും ദിവസം വേണ്ടെന്ന് ഞാൻ പറയുന്നത്, വെറും മുപ്പത് ദിവസം കൊണ്ട്, ഞാനത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വെറും തേർട്ടി ഡേയ്സ് കൊണ്ട് എങ്ങനെ മിടുക്കരായിട്ട് പഠിച്ചിട്ട് എ പ്ലസ് വാങ്ങാൻ പറ്റുമെന്നുള്ള ഒരു അടിപൊളി സ്റ്റഡി പ്ലാൻ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പം അതിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ചിലപ്പോൾ നമ്മുടെ വീഡിയോ കുറച്ചൊക്കെ ലെങ്ത് ആവും, എന്നാലും പേടിക്കേണ്ട. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ടെന്ന് ഞാനല്ലേ പറയണ്ടേ അല്ലെ. ആ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ നല്ല എന്താ പറയാ ക്ഷമയോട് കൂടിയിട്ട് കാണാൻ നിങ്ങൾ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും. ഞാനിപ്പോ ഈ പറയുന്ന അതേ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോയാൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് എ പ്ലസിൽ കുറഞ്ഞ മറ്റൊരു ഗ്രേഡും നിങ്ങൾ സ്വപ്നം കാണുക. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങിയാലോ? അപ്പൊ മക്കളെ, നമുക്ക് പഠിക്കാനുള്ള മൊത്തം സബ്ജക്റ്റുകളുടെ ലിസ്റ്റും അതേപോലെ തന്നെ അതിൽ ഓരോന്നിനും എത്ര ചാപ്റ്റർ ഉണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ ഏകദേശം എന്റെ ഓർമ്മയിൽ വെച്ചിട്ട് എഴുതിയതാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചാപ്റ്ററാണ് മാറിപ്പോകാൻ ചാൻസ് ഞാൻ കാണില്ല. പത്ത് പതിനഞ്ച് കൊല്ലമായല്ലോ അല്ലെ. എന്നാലും നോക്കാം, ശ്രദ്ധിക്കും, എന്താ തെറ്റുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കാം. സോ നമുക്ക് ആദ്യം തന്നെ ഇംഗ്ലീഷ്. ഓക്കെ, ഇംഗ്ലീഷിൽ നമുക്കൊരു അഞ്ച് യൂണിറ്റ് ആണ് അല്ലെ, അഞ്ച് യൂണിറ്റ് ആണുള്ളത്. അതേപോലെ ഹിന്ദി, ഹിന്ദിയിലും അഞ്ച് യൂണിറ്റ് ആണുള്ളത്. പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതായത് സയൻസ് സബ്ജക്ട്. ഫിസിക്സിലും അതേപോലെ കെമിസ്ട്രിയിലും ഏഴ് ചാപ്റ്ററും അതേപോലെ തന്നെ ബയോളജിയിൽ എട്ട് ചാപ്റ്റർ ആണുള്ളത്. പിന്നെ നമ്മുടെ ഏറ്റവും ബടാ ദോസ്ത് നമ്മുടെ സോഷ്യൽ സയൻസ്. സോഷ്യൽ സയൻസിൽ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഉണ്ട്. ഹിസ്റ്ററിയിൽ പതിനൊന്ന് ചാപ്റ്ററും ജോഗ്രഫിയിൽ പത്തും, ആകെ മൊത്തം ടോട്ടൽ ഇരുപത്തൊന്ന് ചാപ്റ്ററാണ് സോഷ്യൽ സയൻസിലുള്ളത്. പിന്നെ നമ്മുടെ മൂത്താപ്പ മാത്സ് അല്ലെ, മാത്സിന് പതിനൊന്ന് ചാപ്റ്ററുകളാണുള്ളത്. പിന്നെ കുറച്ച് ചെക്കന്മാരുണ്ട് അല്ലെ, ഏതൊക്കെയാണ്? മലയാളം ഫസ്റ്റ്, മലയാളം ഫസ്റ്റ് എന്നല്ല ലാംഗ്വേജ്, അതായത് അറബി, ഉറുദു, സംസ്കൃതം, അങ്ങനെ കുറെ കൂടെ ചക്രങ്ങളുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ ഏതാണോ ചോയ്സ് ആയിട്ട് എടുത്തത് ആ സബ്ജക്ട്. പിന്നെ നമ്മുടെ മലയാളം സെക്കൻഡ്, പിന്നെ നമ്മുടെയൊക്കെ വലിയേട്ടനായിട്ടുള്ള I T, very simple അല്ലെ. അപ്പൊ ഇത്രയും പത്ത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ പത്ത് സബ്ജക്ട് മുപ്പത് ദിവസം കൊണ്ട് പഠിക്കുക എന്നുള്ള ഒരു പ്ലാനിംഗ് ആണ് ഇക്ക എന്റെ മക്കൾക്കായിട്ട് നൽകുന്നത്. ഇത്രയും ചാപ്റ്ററുകൾ കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട. കാരണം നിങ്ങളിപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് എ പ്ലസിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ അവർ ഓൾറെഡി തന്നെ ചെറുതായിട്ടെങ്കിലും, അതായത് ഒരു ഒരു പത്ത് ശതമാനമെങ്കിലും മിനിമം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടാവും. എല്ലാ ചാപ്റ്ററും ഒന്ന് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് ഹാഫ് ഇയർലി എക്സാം വരെ സ്കൂളിൽ കഴിഞ്ഞിട്ടുണ്ട്, ചില സ്കൂളിലൊക്കെ പ്രീ മോഡൽ വരെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സീരീസ് ടെസ്റ്റുകൾ, പിന്നെ ട്യൂഷൻ സെന്ററിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരുപാട് എക്സാമുകളൊക്കെ നേരിട്ടുണ്ടാവും. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി ഒന്നും പഠിക്കാത്തവരാണെങ്കിലും പേടിക്കേണ്ട, നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ഈ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എ പ്ലസ് ഗ്രേഡിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഒക്കെ പറയുന്ന പോലെ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വിചാരിച്ചാൽ, ഇത്രയും ചാപ്റ്ററുകൾ നിങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു ദിവസം, മിനിമം ആണ് ഞാൻ പറയുന്നത്, ഞാനൊരു ഹൈലി ബ്രില്യന്റ് ആയിട്ടുള്ള സ്റ്റുഡന്റിന്റെ കാറ്റഗറി അല്ല പറഞ്ഞത്, എന്നെ പോലെ ശരാശരി ഒരു വിദ്യാർത്ഥിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ വിദ്യാർത്ഥികൾ പല കാറ്റഗറിയാണല്ലോ. ശ്രദ്ധിക്കുക, ഒരു ദിവസം അഞ്ചര മണിക്കൂറെങ്കിലും ഏറ്റവും മിനിമം എടുത്താൽ നിങ്ങൾക്ക് ഈ മുപ്പത് ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞ ആ ഒരു നേട്ടത്തിലേക്ക് എത്താൻ പറ്റും. അതായത് മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾ ഫുൾ ചാപ്റ്റർ കവർ ചെയ്ത് കഴിയും. എന്നാൽ ഈ അഞ്ചര ഉള്ളത് ആറും ഏഴും എട്ടൊക്കെ എടുക്കാൻ പറ്റിയ എബിലിറ്റി ഉള്ള കുട്ടികളുണ്ടാവും. ഇപ്പം തന്നെ എട്ട് മണിക്കൂറൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. നമുക്ക് പറയാൻ പറ്റില്ല, ഓരോ എക്സ്ട്രാ ജീനിയസ് ആയിട്ട് ഇതിനു വേണ്ടി മാത്രം മരിക്കുന്ന നിങ്ങൾ പഠിപ്പികളെന്ന് വിളിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് എക്സ്ട്രാ എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഏറ്റവും മിനിമം നിങ്ങൾ അഞ്ചരയെങ്കിലും എടുക്കണം. അതിന്റെ താഴേക്ക് പോയാൽ പിന്നെ നിങ്ങൾക്ക് ടൈം, ഞാൻ പറഞ്ഞ ഈ ഒരു ടൈം മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടല്ലേ. മാത്രമല്ല അതിന്റെ ഇടയിൽ മോഡൽ എക്സാം ഒക്കെ വരാനുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ടൈം കട്ട് ഓഫ് ചെയ്തിട്ടാണ് ഞാനിപ്പോ ഇവിടെ ഈ ഒരു മുപ്പത് ദിവസം എന്ന് വെച്ചത്. അപ്പൊ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ഇന്ന് മുതൽ ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് അന്ന് മുതൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങിയാൽ ഒരു മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ടുള്ള ഡേ നിങ്ങൾക്ക് മോഡൽ എക്സാം ഉണ്ടാവും. അതേപോലെ തന്നെ ചിലപ്പോൾ ട്യൂഷൻ സെന്ററിലോ മറ്റുള്ള സീരീസ് എക്സാം എന്തെങ്കിലുമൊക്കെ എക്സാമുകൾ ഉണ്ടാവുമല്ലോ. പിന്നെ അതേപോലെ തന്നെ എക്സാം തന്നെ വേണമെന്നില്ല, നിങ്ങളെ പബ്ലിക് എക്സാം അടുത്ത് നിൽക്കുന്ന സമയമായിരിക്കും. അപ്പൊ ആ സമയത്ത് ഒന്നും കൂടി നിങ്ങൾക്ക് ഈ പഠിച്ചു തന്നെ ഒന്നും കൂടി റിവൈൻഡ് ചെയ്യാനുള്ള ഒരു സമയം കൂടി നിങ്ങൾ ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി അഞ്ചര മണിക്കൂർ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നല്ലേ? അഞ്ചര മണിക്കൂർ നിൽക്കുമ്പോൾ എന്റെ അഭിപ്രായങ്ങൾ ഞെട്ടൊന്നും വേണ്ട. അഞ്ചര മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനല്ല നിങ്ങളോട് പറഞ്ഞത്. ഞാനിപ്പോ ഈ ഒരു സമയം തയ്യാറാക്കിയിരിക്കുന്നത് ട്യൂഷന് പോകുന്നതും അതേപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്നതുമായിട്ടുള്ള കുട്ടികൾക്കാണ്. ഇപ്പൊ നമുക്കറിയാം ഒരു സെവന്റി ഫൈവ് പെർസെന്റേജ് കുട്ടികളും ഇന്നത്തെ കാലത്ത് ട്യൂഷന് പോകുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ ഈ ട്യൂഷനും കൂടി പോകുന്ന കുട്ടികൾക്ക് വളരെ കുറച്ച് സമയം നിങ്ങൾക്ക് പിന്നെ വീട്ടിൽ നിന്ന് പഠിക്കാൻ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പാകത്തിലുള്ള ഒരു ടൈം ടേബിളാണ് ഞാനിപ്പോ ഈ ഒരു എന്ത് ഷെഡ്യൂളാണ് ഞാനിപ്പോ തയ്യാറാക്കിയിട്ടുള്ളത്. ചിലപ്പോൾ ചില കുട്ടികൾ ട്യൂഷന് പോവാത്ത കുട്ടികളുണ്ടാവും, അതേപോലെ തന്നെ സ്കൂളിൽ പോവാതെ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് സമയം എക്സ്ട്രാ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ മാക്സിമം ടൈം എടുക്കുക. എന്നാൽ ട്യൂഷനൊക്കെ പോകുന്ന സ്കൂളിൽ പോകുന്ന സ്കൂളിൽ തിങ്കൾ ടു ശനി അല്ലെങ്കിൽ തിങ്കൾ ടു വെള്ളി വരെ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ഒരു അഞ്ചര മണിക്കൂറെങ്കിലും എന്തായാലും നിങ്ങൾ പഠനത്തിന് വേണ്ടി ചെലവാക്കുക. അപ്പൊ അത് എങ്ങനെയാന്ന് വിചാരിച്ചാൽ നിങ്ങൾ രാവിലെ നാല് മുപ്പത് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു പഠിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ജീവിതത്തിലെ നിർണായകമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ എസ് എൽ സിയിൽ നിങ്ങൾക്ക് നല്ല ഗ്രേഡ് കിട്ടിയാൽ, ഫുൾ എ പ്ലസ് ഒന്നും ഞാൻ പറയുന്നില്ല, ഫുൾ എ പ്ലസ് ഒക്കെ ഓരോരുത്തരുടെ കഴിവാണ്, വാങ്ങിയാൽ അത്രയും നല്ലത്. എന്നാലും മികച്ച ഗ്രേഡ് കിട്ടിയാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കോഴ്സ് സയൻസോ ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ എന്താ പറയാ കൊമേഴ്സോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വി എച്ച് എസ് സിയോ എന്തെങ്കിലും നിങ്ങൾ എന്താണോ ഏത് കോഴ്സാണോ നിങ്ങൾ എടുത്ത് ആഗ്രഹിക്കാൻ പോകുന്നത് അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ കിട്ടാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ കിട്ടാനും നിങ്ങൾ മികച്ച ഗ്രേഡ് നേടിയാൽ സാധിക്കും. അതാണല്ലോ എസ് എൽ സിന്റെ മെയിൻ പ്രയോറിറ്റി തന്നെ. അപ്പൊ എന്തായാലും അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെപ്പാന്ന് മനസ്സിലാക്കിയിട്ട് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും മാറ്റിക്കുക. കളിയും മൊബൈലും എല്ലാം എല്ലാ ചുറ്റിക്കളിയും അതേപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടുള്ള ആക്ടിവിറ്റീസും ഒക്കെ ഒന്ന് മാറ്റി നിങ്ങൾ എന്താ വെച്ചാൽ രാവിലെ ഒരു നാല് മുപ്പതിന്, അത് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പൊ നല്ല തണുപ്പുള്ള സമയമാണ്. ഇപ്പൊ ഞാൻ വയനാട്ടിലാണ്, ഞാൻ കണ്ടില്ല ഇപ്പം തന്നെ ഈ ഡ്രസ്സ് എടുക്കാൻ നല്ല തണുപ്പാണ് ഇവിടെയൊക്കെ. അപ്പം അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള സ്ഥലമായാലും ചൂടുള്ള സ്ഥലമായാലും രാവിലെ ഇപ്പം എന്താ വെച്ചാൽ നല്ല തണുപ്പായിരിക്കും. അപ്പൊ ഈ പുലർച്ചെ നാലരക്ക് എണീക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഹബീബികൾ എന്ത് വിചാരിച്ചാൽ നിങ്ങളുടെ ഭാവിയുടെ കാര്യമാണെന്ന് ആലോചിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അലാറം വെച്ചിട്ടോ അല്ലെങ്കിൽ പാരന്റ്സിനോട് വിളിച്ച് നീപ്പിക്കാനോ പറഞ്ഞിട്ട് നാല് മുപ്പതിന് എഴുന്നേൽക്കുക. അതാണ് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഈ നാല് മുപ്പതിന് നാല് മുപ്പതിനല്ല നാല് കാലിനെങ്കിലും എഴുന്നേൽക്കാം, എന്നാലല്ലേ മുപ്പതിന് പഠിക്കാതിരിക്കാൻ പറ്റുള്ളൂ അല്ലെ. നാല് മുപ്പതിന് നിങ്ങൾ നല്ല ഫ്രഷ് ആയിട്ട് പഠിക്കാനിരിക്കണം. എന്നിട്ട് ഒരു ആ ഒരു ഇരുത്തം നിങ്ങൾ എന്ത് ചെയ്യാ, ഒരു ആറ് മുപ്പത് വരെയെങ്കിലും, അതായത് രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അത് ഏതൊക്കെ സബ്ജക്ട് എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞുതരാം. അതായത് രാവിലെ മോർണിംഗിൽ നിങ്ങൾ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. അത് ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ ഈ ഏഴ് മുപ്പതിനൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ട്യൂഷൻ തുടങ്ങും, അത് വിചാരിച്ചിട്ടാണ് ആറ് മുപ്പത് വരെ പഠിക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് വൺ അവർ കൊണ്ട് നിങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തേണ്ടി വരും. ഈ സ്കൂളിലേക്ക് പോകാനുള്ള ടൈം ടേബിൾ അതേപോലെ തന്നെ അയൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തലേദിവസം ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ചെയ്തു വെക്കുക, അല്ലെങ്കിൽ പേരൻസിനോട് ചെയ്തു വെക്കാൻ പറയാം. അപ്പൊ നിങ്ങൾക്ക് കുറെ ടൈമൊക്കെ സേവ് ചെയ്യാൻ പറ്റും. എന്തായാലും ഈ രണ്ട് മണിക്കൂർ രാവിലെ നിങ്ങൾ പഠിക്കാൻ ചെലവാക്കിയേ പറ്റുള്ളൂ മിനിമം. എന്നാൽ ട്യൂഷൻ ഇല്ലാത്ത കുട്ടികൾക്ക് ആ പഠിത്തം വീണ്ടും ഒന്ന് റെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു സ്കൂളിൽ പോകുന്ന സമയം വരെ ഒരു എട്ട് എട്ടര വരെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. അപ്പൊ അവർക്ക് കുറച്ചും കൂടി കൂടുതൽ ടൈം കിട്ടും. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ ചിലപ്പോൾ സ്കൂളിൽ ഈവനിങ് ക്ലാസ്സുകളൊക്കെ ഉള്ള സ്കൂളുകളുണ്ട്. ചിലപ്പോൾ അഞ്ചര ആറ് മണിയൊക്കെ ആവും ചിലപ്പോൾ കുട്ടികൾ വീട്ടിലെത്താറ്. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ വീട്ടിലെത്തി നല്ല ഫ്രഷ് ആയിട്ട് ഒരു ഏഴ് മണിക്ക്, ശ്രദ്ധിക്കുക, നിങ്ങളുടെ വൈകുന്നേരത്തെ പ്രാർത്ഥനകളും ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ട് ഒരു ഏഴ് മണിക്ക് നിങ്ങൾ വീണ്ടും പഠിക്കാനിരിക്കുക. ആ ഇരുത്തം ഒരു രാത്രി പത്തര വരെയെങ്കിലും, സാധാരണ ചിലപ്പോൾ പത്ത് മണിക്കൊക്കെ ഉറങ്ങുന്ന കുട്ടികളുണ്ടായിരിക്കും, പക്ഷെ ഇത് പരീക്ഷാ സമയമാണ്. നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഉറക്കം ഒരുപാട് ഒഴിവാക്കരുത് ഒരിക്കലും. നമ്മുടെ ബോഡിക്ക് ഒരുപാട് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പഠിക്കുന്ന ഉള്ളതും ഇല്ലാതാവുക ചെയ്യുക. എന്നാലും ഒരു പത്തര മുതൽ നാലര വരെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ എണ്ണി നോക്കട്ടെ, പതിനൊന്നര, പന്ത്രണ്ടര, ഒന്നര, രണ്ടര, മൂന്നര, നാലര, ആറ് മണിക്കൂറുണ്ട്. ആറ് മണിക്കൂർ തൽക്കാലം നിങ്ങൾ ഈ ആറ് മണിക്കൂർ ഉറങ്ങിയാൽ കുറച്ച് ദിവസത്തെ കാര്യമില്ലേ, നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിക്കുക. അതേപോലെ തന്നെ ഈ ഉച്ചക്കൊക്കെ ലഞ്ച് ബ്രേക്കിനൊക്കെ ചെറുതായിട്ട് റെസ്റ്റ് കിട്ടുമല്ലോ, ആ സമയത്തൊക്കെ അത്യാവശ്യം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ക്ലാസ് കിടന്ന് ഉറങ്ങാനാന്ന് എനിക്കറിയാം. എന്തായാലും അങ്ങനെയുള്ള റെസ്റ്റ് എടുക്കാൻ പറ്റിയ സമയത്ത് എക്സ്ട്രാ വലിയ വലിയ ആക്ടിവിറ്റീസ്, ഈ ഫുട്ബോൾ, ക്രിക്കറ്റ് ഒക്കെ പോലുള്ള നല്ല ശാരീരിക അധ്വാനം വേണ്ട കളികളൊക്കെ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്നെന്ത് ചെയ്യാം, ഒന്ന് ശരീരത്തിന് കൂടുതൽ റിലാക്സേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാത്രി കുറച്ച് നേരം ഉറങ്ങി ഈ ആറ് മണിക്കൂർ ഉറങ്ങിയാലും വലിയ കുഴപ്പം ഇപ്പൊ സംഭവിക്കില്ല. ഓക്കെ, പരീക്ഷാ സമയത്ത് മാത്രം റിസ്ക് എടുക്കാനാണ് ഞാൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഭക്ഷണവും അതേപോലെ തന്നെ വെള്ളമൊക്കെ കറക്റ്റ് ആയിട്ട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, ഈ പ്രശ്നം കഴിയും. ഓക്കെ, അതായത് ഏഴ് മുതൽ പത്തര വരെ നിങ്ങൾക്ക് ഒരു മൂന്നര മണിക്കൂർ രാത്രി കിട്ടിയില്ലേ, അപ്പൊ രാത്രിയിലെ മൂന്നരയും രാവിലത്തെ രണ്ടും പുലർച്ചയിലെ രണ്ടും, അങ്ങനെ നിങ്ങൾക്ക് മൊത്തം അഞ്ചര മണിക്കൂർ മിനിമം കിട്ടും. എന്നാൽ സ്കൂളില്ലാത്തവർക്കും ട്യൂഷൻ ഇല്ല, ട്യൂഷന് പോകാത്ത കുട്ടികൾക്കൊക്കെ അതിനേക്കാളും കൂടുതൽ സമയം കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞത് മിനിമം അഞ്ചര മണിക്കൂർ നിങ്ങളിങ്ങനെ കണ്ടെത്തുന്നില്ല.
ഇനി ഓരോ സബ്ജക്റ്റിനും എങ്ങനെയാണ് പഠിക്കാൻ ഉപയോഗിക്കുക എന്നല്ലേ പറഞ്ഞുതരാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കുറെ കുട്ടികൾക്ക്, ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ചിലപ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും. അവർ ചെറിയ ക്ലാസ് മുതലേ ഇംഗ്ലീഷ് ഇങ്ങനെ പരിചയിച്ചുകൊണ്ട്. എന്നാലും മലയാളം മീഡിയം കുട്ടികളുണ്ടല്ലോ, അവരും എസ് എൽ സിയിലാണ് പഠിക്കുന്ന, എല്ലാവരും നമ്മുടെ മക്കൾ തന്നെയാണ് അല്ലെ. അപ്പൊ ഞാൻ അവരെ കൂടി കണക്കിലെടുത്തിട്ടാണ് ഈ ഒരു ടൈം ടേബിൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇംഗ്ലീഷ് ബുദ്ധിമുട്ടുള്ള, ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയാലും ഇംഗ്ലീഷ് ബുദ്ധിമുട്ടായിട്ടുള്ള കുട്ടിയായാലും ഇംഗ്ലീഷ് എളുപ്പമുള്ള കുട്ടിയായാലും ശരി, അവർക്ക് മിനിമം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ഇംഗ്ലീഷിന് വേണ്ടി ഒരു ദിവസം നിങ്ങൾ ചെലവാക്കണം. മിനിമം മുക്കാൽ മണിക്കൂർ എന്തായാലും, അല്ലാതെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പഠിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കരുത്. അപ്പൊ നിങ്ങൾ ഇതിൽ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് പഠിക്കാവുന്ന മാക്സിമം ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചാപ്റ്റർ സുഖമായിട്ട് വായിച്ചു തീർക്കാം. അരമണിക്കൂർ മതി ഒരു ചാപ്റ്റർ മൊത്തം വായിച്ചു തീർക്കാൻ, ഏഹ് അർത്ഥം മനസ്സിലാക്കിയിട്ട്. ഇനി നിങ്ങൾക്ക് വേണം റിവിഷൻ ഏറ്റവും നല്ലത് ഞാൻ പറഞ്ഞു, നമ്മുടെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ നോക്കിങ്ങാണ്ട് നിങ്ങൾക്ക് ആ ഒരു ചാപ്റ്റർ മനസ്സിലാക്കിയാൽ അത് തന്നെ മതി. ആ ചാപ്റ്റർ നിങ്ങൾക്ക് വായിക്കുന്നതിന് തുല്യമാണ്. യൂട്യൂബിലൊക്കെ ആകുമ്പോൾ ടീച്ചർ വായിച്ചു തരും. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ആ യൂട്യൂബിലെ ക്ലാസ് ഇങ്ങനെ കേൾക്കുക, അവരർത്ഥങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരും. ഇപ്പൊ എന്റെ ക്ലാസ്സുകൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് ബാക്കിയുള്ള ടീച്ചർ, എന്റെ ക്ലാസ് ബോറടിക്കുന്ന വേറെ ടീച്ചേഴ്സിന്റെ ക്ലാസ് കാണാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ പഠിക്കുന്ന ചാപ്റ്ററിന്റെ യൂട്യൂബ് വീഡിയോ കാണുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് കഴിഞ്ഞ്. ഇപ്പൊ യൂട്യൂബ് വീഡിയോന്റെ ആവശ്യമില്ല, അർത്ഥങ്ങൾ ഓൾറെഡി അറിയുന്ന കുട്ടികളാണ്, ഡയറക്റ്റ് വായിക്കുക. അപ്പൊ ഒരു അരമണിക്കൂർ തന്നെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അങ്ങനെ ജസ്റ്റ് പാഠഭാഗങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ഒന്ന് വായിച്ചു പോകുന്നതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലാക്കട്ടോ. അതായത് ആദ്യത്തെ ഒരു പത്ത് ദിവസത്തോളം നിങ്ങൾ ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ചെയ്യേണ്ടത് എല്ലാ ചാപ്റ്ററുകളും ഒന്ന് വായിച്ചു പോകുന്നതാണ്. ഇനി ഇംഗ്ലീഷിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്, ഇംഗ്ലീഷിന്റെ ഹിന്ദിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ അഞ്ച് പോയട്രിയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ഇംഗ്ലീഷിൽ പഠിക്കാനുള്ളത്. അറിയാലോ, പോയട്രിയുടെ പേരുകളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ അഞ്ച് പോയട്രികളുടെയും അപ്രീസിയേഷൻ, അതിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഓരോ ദിവസം ഒരു പോയട്രി വീതം മുക്കാൽ മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഇപ്പൊ കുറെയൊക്കെ പോയട്രികൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഓരോ ദിവസം മിനിമം ഒരു പോയട്രി എങ്കിലും വെച്ചിട്ട് പഠിക്കാൻ നോക്കുക. ഇനി അങ്ങനെ പഠിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു അര പോയട്രി എങ്കിലും, അതായത് ഒരു അപ്രീസിയേഷന്റെ ഒരു പാരഗ്രാഫ് എങ്കിലും ഒരു ദിവസം പഠിക്കുന്ന രീതിയിലേക്ക് പോയാൽ ഈ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് എല്ലാ പോയട്രികളുടെയും അപ്രീസിയേഷനും അതിൽ വരുന്ന ചോദ്യങ്ങളും പഠിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഏറ്റവും നല്ല എന്താ വെച്ചാൽ ഒരു ദിവസം ഒരു പോയട്രി എന്ന രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കാൻ നോക്കുക. എന്തായാലും മുക്കാൽ മണിക്കൂർ ഇംഗ്ലീഷിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ആദ്യം പോയട്രി സെക്ഷൻ മൊത്തം തീർക്കുക, അതിനുശേഷം പ്രോസിലേക്ക് കടക്കുക. ഓക്കെ, ഇനി ഹിന്ദിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഹിന്ദിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഞാൻ ഉദ്ദേശിച്ച എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികളുടെ കാര്യമില്ല. എ പ്ലസ് പ്രതീക്ഷിക്കുന്ന അത്യാവശ്യം ഏവറേജ് ലെവലിൽ അറിയാവുന്ന കുട്ടികളാണല്ലോ എ പ്ലസിന് സാധാരണ എ പ്ലസ് മോഹിക്കുക. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് എന്തായാലും ഹിന്ദി പഠിക്കാൻ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ ധാരാളമാണ്. മുഴുവൻ ചാപ്റ്റർ പഠിക്കാനല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് പഠിക്കാൻ കഴിയുന്നവരുണ്ടാവും, ചിലപ്പോൾ പകുതി പഠിക്കാൻ കഴിയുന്നവരുണ്ടാവും. നിങ്ങളെ കൊണ്ട് എത്രത്തോളം പഠിക്കാൻ കഴിയോ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മിനിമം നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞാൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാം. മിനിമം ടൈമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഹിന്ദിയുടെ കാര്യത്തിൽ നമുക്കറിയാം മൂന്ന് പോയംസ് ആണ്, മൂന്ന് കവിതകളാണ് ഹിന്ദിയിലുള്ളത്. ആ മൂന്ന് കവിതകളും ആദ്യം പഠിക്കാൻ തുടങ്ങുക. അല്ലാതെ ഒന്ന് രണ്ട് മൂന്ന് ചാപ്റ്റർ സെയിം ആയിട്ട് തുടങ്ങരുത്. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ചാപ്റ്ററുകൾ ആദ്യം ആദ്യം പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കൂടുതൽ കിട്ടും. ഓക്കെ, ഇംഗ്ലീഷ് ആയാലും ഹിന്ദി ആയാലും ഏത് സബ്ജക്ട് ആയാലും ആദ്യം ആദ്യം നിങ്ങൾക്ക് എളുപ്പമുള്ള ചാപ്റ്ററുകൾ പഠിച്ചു തുടങ്ങുക. ആ പഠിച്ച് പഠിച്ച് നിങ്ങളൊരു ഡയറി എഴുതി വെക്കുക. അത് ശരിക്കും നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ നിങ്ങൾ ഓരോ ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എന്താ വെച്ചപ്പോ അല്ലെങ്കിൽ നിങ്ങൾ മൊത്തം ചാപ്റ്ററുകൾ എല്ലാ സബ്ജക്റ്റിന്റെയും ചാപ്റ്ററുകൾ ഒരു ബുക്കിൽ എഴുതി വെച്ചാൽ ഓരോ പഠിച്ചു കഴിയുന്ന ചാപ്റ്ററുകൾ നിങ്ങൾ ഇങ്ങനെ വിട്ടിട്ട് പോയാൽ ടിക്കറ്റ് പോയാൽ നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്ത് കൊടുക്കുക, ഇത് കഴിഞ്ഞല്ലോ അത് കഴിഞ്ഞല്ലോ എന്നൊക്കെ. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മൈൻഡിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മൈൻഡിനൊരു വിശ്വാസം വരുത്തിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ മനസ്സിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ പഠിച്ചിട്ടില്ലടാ പഠിച്ചിട്ടില്ലടാ നീ പഠിച്ച മറന്നു പോയിക്കണമെന്നൊക്കെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഒന്നും മറക്കൂല, നമ്മൾ പഠിച്ചതൊക്കെ തലേൻ്റെ അകത്തുണ്ടാവും. അത് ലാസ്റ്റ് പരീക്ഷയുടെ തലേന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ, കുറച്ച് മുമ്പായി ജസ്റ്റ് ഒന്ന് വായിച്ചാൽ വീണ്ടും നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പം ഒരിക്കൽ പഠിച്ചത് നിങ്ങൾ എന്ത് ചെയ്യുക, ലാസ്റ്റ് എത്തുമ്പോൾ ഒന്ന് റിവൈസ് ചെയ്യണം. അതിനാണ് ഞാൻ ലാസ്റ്റ് കുറച്ച് ദിവസം പെൻഡിങ്ങിലിട്ട് മുപ്പത് ദിവസം കൊണ്ട് പഠിക്കാൻ പറഞ്ഞതിന്റെ അതിനാണ്, പിന്നീട് അത് റിവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഹിന്ദിയും അതേമാതിരി മുക്കാൽ മണിക്കൂർ എടുക്കുക. അപ്പൊ ടോട്ടൽ ഒന്നര മണിക്കൂറായില്ലേ. ഇനി നിങ്ങൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്നോ സയൻസ് സബ്ജക്റ്റുകളാണ്. ആകെ ഏഴ് ചാപ്റ്ററുകളുള്ളൂ, ചെറിയ ചെറിയ ചാപ്റ്ററുകളാണ്. അപ്പൊ നിങ്ങൾ ഒരു ദിവസം ഒരു ചാപ്റ്റർ ഒന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എന്ത് വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം ഒരു അരമണിക്കൂർ ഒരു സബ്ജക്റ്റിന് എന്നുള്ള രീതിയിൽ എടുക്കുക. അപ്പൊ സയൻസിന് മൊത്തം ഒന്നര മണിക്കൂർ. അപ്പൊ നിങ്ങൾക്ക് എത്ര മണിക്കൂറായി? ഇവിടെ ഒന്നര, ഇവിടെ ഒന്നര. അപ്പൊ മൂന്ന് മണിക്കൂർ കൊണ്ട് നിങ്ങൾ സയൻസും ഇംഗ്ലീഷും ഹിന്ദിയും കംപ്ലീറ്റ് ആയി. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളെ കടക്കാം. ഒന്ന് സോഷ്യലാണ്. സോഷ്യൽ ഒരുപാടുണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്. അപ്പൊ മിനിമം ഒരു ഒന്നര മണിക്കൂറെങ്കിലും നിങ്ങൾ സോഷ്യലിന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. ഒരു മുക്കാൽ മണിക്കൂർ ഹിസ്റ്ററിക്കും മുക്കാൽ മണിക്കൂർ ജോഗ്രഫിക്കും. നിങ്ങളെ കൊണ്ട് പഠിക്കാവുന്ന അത്രയും പേജുകളിലെ അത്രയും പോർഷൻസ് ഓരോ ദിവസവും പഠിച്ചു തീർക്കുക. അതായത് ഒരു ദിവസം ഒരു സബ്ജക്ട് മാത്രം പഠിക്കുക എന്നുള്ള സിസ്റ്റമാണ് പല കുട്ടികൾക്കുള്ളത്. ഭയങ്കര അബദ്ധമാണ്. അങ്ങനെ പഠിക്കുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഇപ്പൊ ഇന്നിപ്പോ ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിൽ പിന്നെ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാവും പിന്നെ വീണ്ടും നിങ്ങൾ കറങ്ങി ഹിസ്റ്ററിയിലേക്ക് എത്തുക, പല സബ്ജക്റ്റുകൾ പഠിച്ചിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ അപ്പോഴേക്കും മറ്റത് മറന്നു, ആ സബ്ജക്റ്റുമായിട്ടുള്ള കംപ്ലീറ്റ് ടച്ച് തന്നെ വിട്ടു. അപ്പോൾ എല്ലാ ദിവസവും എല്ലാ സബ്ജക്റ്റും പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള വർക്ക്. അത് മനസ്സിലാക്കുക. ഇനി അപ്പോൾ സോഷ്യലിന് വേണ്ടി ഒരു ഒന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. ഈ അവസാനം നമുക്ക് ആകെ പെൻഡിങ്ങിലുള്ളത് ഒരു മണിക്കൂർ സമയമാണ്. ആ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾ മാത്സ് കൂടി എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പൊ മാത്സിന് നിങ്ങൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം. ഒരു മണിക്കൂറെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്യണം. കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. മാത്സ് പഠിക്കുമ്പോൾ എഴുതി തന്നെ പഠിക്കണം. ശരിക്കും മനസ്സിലാക്കുക, മാത്സ് ഒരിക്കലും കാണാൻ പഠിക്കാൻ ശ്രമിക്കരുത്, എഴുതി തന്നെ പഠിക്കുക. ഇനി അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഇനിയുണ്ടല്ലോ മൂന്ന് സബ്ജക്ട് താഴെ വട്ടത്ത് കൊടുത്തതല്ലേ, പേടിക്കണ്ട. ഈ മൂന്നെണ്ണം പഠിക്കാൻ നിങ്ങൾ ഡെയിലി ടൈം ചെലവാക്കണ്ട. കാരണം ഇത് അത്ര വലിയ സംഭവമുള്ള സബ്ജക്ട് ഒന്നല്ല. ഈ ഫസ്റ്റ് ലാംഗ്വേജ് ആയാലും അതേപോലെ മലയാളം സെക്കൻഡ് ആയാലും നിങ്ങൾക്ക് എന്തെങ്കിലും എഴുതി വെച്ചാൽ തന്നെ മാർക്ക് തരുന്ന സബ്ജക്റ്റുകളാണ്. നിങ്ങൾ ടെൻഷനേ അടിക്കണ്ട. ഇപ്പൊ കുറെ കുട്ടികൾക്ക് സ്കൂളിൽ മലയാളത്തിലൊന്നും മാർക്ക് ഇട്ട് കൊടുക്കില്ല, അറബിക്കുന്നു. അപ്പൊ അയ്യോ മാർക്കില്ല ഞാൻ തോറ്റു എന്നൊക്കെ പറയും. മലയാളത്തിൽ അങ്ങനെയാണ്, മലയാളം ടഫാണെന്നൊക്കെ പറയും. ടഫാണ് എങ്ങനെ സ്കൂളിലെ ടീച്ചർമാർ നിങ്ങളുടെ പേപ്പർ നോക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ടഫായിരിക്കും. പക്ഷെ ആ രീതിയിലല്ല എസ് എൽ സിന്റെ വാല്യുവേഷൻ ഉണ്ടാവുക. നിങ്ങൾക്ക് അത്യാവശ്യം അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും അതേപോലെ തന്നെ കാര്യങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും എഴുതി ഒപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാർക്ക് കിട്ടും, പേടിക്കേണ്ട. അപ്പൊ നിങ്ങൾ മലയാളം ആയാലും ഫസ്റ്റ് ലാംഗ്വേജ്, അറബി, സംസ്കൃതം, അങ്ങനെയുള്ള ഏത് ലാംഗ്വേജ് ആയാലും ശരി, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ പാഠഭാഗങ്ങളും വായിക്കുക. നേരത്തെ ഹിന്ദിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ വായിച്ച് അർത്ഥങ്ങൾ മനസ്സിലാക്കുക, അതിന്റെ ക്യാരക്ടേഴ്സിനെ മനസ്സിലാക്കുക, എഴുത്തുകാരുടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു ഏവറേജ് നോളജ് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. ബാക്കി നിങ്ങൾക്ക് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അങ്ങനെ അടിച്ച് വിട്ടിട്ട് അങ്ങോട്ട് എഴുതുക. ഓക്കെ, എന്തായാലും മാർക്ക് കിട്ടും, പേടിക്കേണ്ട. അപ്പം അത്യാവശ്യം നീറ്റിൽ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കണം ഈ ലാംഗ്വേജുകളൊക്കെ. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ ലാംഗ്വേജ് പഠിക്കരുതെന്നല്ല, ലാംഗ്വേജ് പഠിക്കേണ്ടത് ഈ ശനി ഞായർ, അതായത് സ്കൂളുകൾ ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടാവല്ലോ. ശനിയാഴ്ച ചിലപ്പോൾ സ്കൂളൊക്കെ ഉണ്ടാവും, ഞായറാഴ്ച ലീവ് ആയിരിക്കുമല്ലോ. ആ സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങൾ കുറച്ചുകൂടി കൂടുതൽ ടൈം കിട്ടുമല്ലോ. ആ കൂടുതൽ ടൈം കിട്ടുന്ന ദിവസങ്ങളിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ ലാംഗ്വേജിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ മതി. എന്തിന്? ഈ മൂന്ന് സബ്ജക്റ്റുകൾക്കും, ഐ ടിക്കും അതേപോലെ തന്നെ ലാംഗ്വേജുകൾക്കും. മനസ്സിലായല്ലോ? അപ്പൊ നിങ്ങൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഈ പത്ത് സബ്ജക്റ്റുകൾ നിങ്ങൾ കവർ ചെയ്യും. ഇങ്ങനെ കവർ ചെയ്തുകൊണ്ട് വേണം നിങ്ങൾ പോകാൻ. അല്ലാതെ അതായത് ഒരാഴ്ച ആണ് ഓരോ ദിവസവും നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഏഴ് ചാപ്റ്ററുകളും കവർ ചെയ്യുന്നു. ഒരാഴ്ച വരുമ്പോൾ നിങ്ങൾ എല്ലാ സബ്ജക്റ്റുകളും എന്ത് ചെയ്യുന്നു? കവർ ചെയ്തു പോകുന്നു. അപ്പൊ നിങ്ങളുടെ ബ്രെയിനിൽ എല്ലാ സബ്ജക്റ്റുകളും മിക്സ് ആയിട്ട് കൃത്യമായിട്ട് കയറി പാക്ക് ചെയ്ത് വെക്കും. അല്ലാതെ ഒരു സബ്ജക്ട് ഒരാഴ്ച പഠിക്കുക, അടുത്ത ആഴ്ച വേറെ സബ്ജക്ട് പഠിക്കുക, ഈ സിസ്റ്റം ദയവ് ചെയ്ത് നിങ്ങൾ ഫോളോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് വലിയ അബദ്ധത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ ചിലപ്പം പഠിച്ചതൊക്കെ മറക്കാനൊക്കെ സാധ്യത വരും, നിങ്ങൾക്ക് ടെൻഷൻ വരാൻ സാധ്യത ഉണ്ടാവും. അപ്പം ഈ ഒരു പ്ലാനിങ്ങിൽ നിങ്ങൾ എന്തായാലും പോവുക. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും, ഒരു സംശയം വേണ്ട. അപ്പം ഇങ്ങനെ പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങാൻ എന്റെ എല്ലാ ഹബീബിങ്ങൾക്കും സാധിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. Happy.